കുറച്ച് ദിവസത്തെ ആശുപത്രി വാസം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് നമ്മുടെ വീട്ടുകാർ. കഴിഞ്ഞ ഒരാഴ്ചയായി നമ്മൾ ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് ഇങ്ങനെ നടന്നത് കാരണം വീഡിയോകളൊന്നും നമുക്ക് ശരിക്കും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനത്തെ ഒരു മാനസികാവസ്ഥയായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മളൊന്ന് റിക്കവറായിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. ശരിക്കും ഇങ്ങനത്തെ ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കാറില്ല. നമ്മുടെ സങ്കടങ്ങളായാലും സന്തോഷങ്ങളായാലും ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതൊക്കെ നമ്മുടെ ഒരു പേഴ്സണൽ കാര്യങ്ങളായിട്ടാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമുക്കിത് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്ക് കിട്ടിയ അനുഭവങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഉപകാരമോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ഒരു വീഡിയോ ആക്കിയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന എന്നെ അറിയുന്നവർക്കറിയാം എന്താണ് ഹോസ്പിറ്റൽ വാസമുള്ളതെന്ന്. പക്ഷേ ബാക്കിയുള്ളവർ കാണുകയാണെങ്കിൽ അറിയില്ല എന്താണെന്നുള്ളത്. എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് ഞങ്ങളുടെ രതീഷ് ചേട്ടന് ഒരു അറ്റാക്ക് ഉണ്ടായി. പെട്ടെന്ന് പണിക്ക് പോകുന്ന സമയത്ത് നെഞ്ചുവേദന വരികയും പിന്നീട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് 2 പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ കൊണ്ടുപോയി പ്രാഥമികമായിട്ടുള്ള മരുന്നുകളൊക്കെ കൊടുത്തു. അപ്പോൾ കുഴപ്പമില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാലും നമ്മുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് എത്തിക്കുക എന്നുള്ള രീതിക്ക് നമ്മൾ എത്തിച്ചു. പകുതി വഴിക്ക് എത്തിയപ്പോൾ തന്നെ ആൾക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നു, അറ്റാക്ക് കഴിഞ്ഞു. അങ്ങനെ എമർജൻസി ആയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണ് അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്തത്. നമ്മൾ EMS ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് അനുഭവങ്ങൾ, നമുക്കുണ്ടായ അനുഭവങ്ങൾ ഷെയർ ചെയ്യാമെന്ന് കരുതി നിങ്ങളുടെ അടുത്ത്. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ പെട്ടെന്നൊരു അസുഖം വന്നു കഴിഞ്ഞാൽ, ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാന്ന് ചിന്ത മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് നമ്മുടെ കയ്യിൽ ഒന്നും കരുതി വെച്ചിട്ടുണ്ടാവില്ല, പൈസയും കാര്യങ്ങളൊന്നും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടാവില്ല. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുക, മികച്ച ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോട് കൂടിയിട്ട് മാത്രമേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടാവുള്ളൂ. അതേപോലെ തന്നെയാണ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. EMS ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മുടെ കയ്യിലും കരുതി വെക്കാനൊന്നും അത്രയും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ എത്തി നമ്മൾ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു ഹോസ്പിറ്റലിലുള്ളവർ. നമുക്കത് പറയാതിരിക്കാൻ കഴിയില്ല. ഡോക്ടർമാരായാലും സ്റ്റാഫുകളായാലും അവിടുത്തെ എല്ലാം അവർ ഓൾ മെമ്പേഴ്സ് നമുക്ക് ഭയങ്കരമായിട്ട് സഹകരണവും അവരുടെ ആ സേവനത്തിനാണ് നമ്മൾ കൈയടിക്കേണ്ടതെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. നമ്മളൊരു പൈസ പോലും അന്ന് അവിടെ ചിലവാക്കേണ്ടി വന്നിട്ടുണ്ടായില്ല. 150 രൂപ രജിസ്ട്രേഷൻ ഫീസായിട്ട് മാത്രമേ അന്നത്തെ ആ ദിവസം നമുക്ക് കൊടുക്കേണ്ടി വന്നിട്ടുള്ളൂ. പല ഹോസ്പിറ്റലിലും പല ബില്ലുകളും ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കും നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ. അപ്പം തന്നെ നമുക്ക് അഡ്വാൻസ് ആയിട്ട് പൈസ കെട്ടാനുണ്ടായിരുന്നു. അത് നമ്മുടെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോൾ പിറ്റേ ദിവസത്തേക്ക് കെട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സഹകരണം ഉണ്ടായി. പിന്നെ നമുക്ക് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. ആ ഒരു സമയത്തെ ടെൻഷനിൽ നമുക്ക് ഈ പൈസ ഉണ്ടാക്കുക എന്നുള്ളതല്ല, അവിടെ രോഗി പരിചരണത്തിന് അല്ലെങ്കിൽ അവിടെ രോഗീനെ രക്ഷിക്കുക, ആ ഒരു മൈൻഡോട് കൂടിയിട്ടുള്ള ആ സഹകരണത്തിനും സേവനത്തിനും നമുക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല കേട്ടോ.
ആരോഗ്യ ഇൻഷുറൻസിൻ്റെ കാർഡുകളൊക്കെ നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ അവരത് ആക്റ്റീവാക്കി തന്നു. നമുക്ക് അതിനുള്ള കാര്യങ്ങളും കൂടി അവരതിനിടയ്ക്ക് ചെയ്ത് തന്നു കേട്ടോ. നമ്മൾ അത്രയും ടെൻഷനിൽ പോയിരിക്കുമ്പോൾ നമ്മളെ കംഫർട്ടാക്കാനും അവർ നോക്കി എന്നുള്ളതാണ് നമുക്കിവിടെ പറയാനുള്ളത്. പൈസ കൊണ്ടായാലും സ്നേഹം കൊണ്ടായാലും പെരുമാറ്റം കൊണ്ടായാലും ഒരു ആതുര സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ശരിക്കും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടോ. ഡോക്ടേഴ്സൊക്കെ അത്രയും ഫ്രീ ആയിട്ടാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത്. പെട്ടെന്ന് ഇങ്ങനെ ഒരു അവസ്ഥയിൽ പോയിട്ട് അവിടെ എത്തിയപ്പോൾ തന്നെ അവർ എമർജൻസി ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു. അവിടുത്തെ ആ സേവനത്തിന് നമ്മൾ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. ആദ്യം ചില സ്ഥലങ്ങളിൽ ബില്ലുകൾ ഇങ്ങനെ അടിക്കടി വന്നുകൊണ്ടിരിക്കും. നമുക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് രോഗിയെ രക്ഷിക്കുക എന്നുള്ള ആ ഒരു സേവന മനോഭാവം, ആതുര സേവനം എന്നുള്ള ആ ഒരു വാക്ക്, അതിനെ എത്രമാത്രം അവർ വാല്യൂബിൾ ആക്കുന്നു എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് മനസ്സിലായിട്ടോ. ശരിക്കും ഒരു ദൈവദൂതന്മാരെ പോലെയാണ് നമ്മൾ അവരെ കരുതുന്നത്. നമ്മുടെ നാട്ടുകാരുടെ സഹകരണവും പ്രാർത്ഥനയും എല്ലാം ഉണ്ട്. എല്ലാവരോടും നമുക്ക് നന്ദി പറയാതിരിക്കാൻ കഴിയില്ല. ഓട്ടോയിലായിരുന്നു ഞങ്ങൾ EMS ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ കൂടെ വന്നത് സിദ്ദിഖായിരുന്നു. അവൻ്റെ വണ്ടിയിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അവന് എന്താ പറയുക, നമ്മുടെ കൂട്ടത്തിലൊരാൾ, നമ്മുടെ ഒരു കുടുംബമായിട്ട് ഞങ്ങളുടെ ഒരു ആങ്ങളെ പോലെ തന്നെ ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. ഏതവസ്ഥയിലും അവൻ കൂടെ നിൽക്കൂട്ടോ. നമുക്ക് ഈ ഒരു കാര്യം എന്ന് മാത്രമല്ല, എല്ലാ കാര്യത്തിനും അതെ, അവൻ ഞങ്ങൾക്കൊരു ആങ്ങളേനെ പോലെയാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു കാര്യമായിരുന്നു. അവനോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരില്ല എന്ന് പറയില്ലേ. അവനൊക്കെ അള്ളാഹു എവിടെ ചെന്ന് കഴിഞ്ഞാലും രക്ഷിക്കും. അത്രയും നല്ലൊരു മനസ്സിനുടമയാണ് അവൻ. ശരിക്കും അവനും ഒരു ദൈവദൂതനാണ് ഈ ഒരു കാര്യത്തിൽ. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക എന്നുള്ള ആ ഒരു ഇത് മാത്രമേ അവനുണ്ടായിരുന്നുള്ളൂ. എല്ലാം ഞങ്ങൾക്ക് അനുകൂലമായി വന്നു. ഏട്ടന് സുഖമായിട്ടിരിക്കുകയാണ്. പിന്നെ കുട്ടിച്ചന്മാരായാലും എല്ലാവരും ഭയങ്കര ഇതായി, എല്ലാവരും ഒരു ദൈവതുല്യമായിട്ട് തന്നെ ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിലെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ സേവനങ്ങളും നല്ലതാണ് നമുക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിച്ച് അതിനുള്ള പോംവഴികൾ തേടുക, സ്വയം ചികിത്സിക്കാതിരിക്കുക എന്നാണ് നമുക്ക് ഈ ഒരു അനുഭവത്തിൽ നിന്ന് പറയാൻ കഴിയുന്നത് കേട്ടോ. നമുക്ക് എന്താണോ തോന്നിയ ആ ഒരു കാര്യമാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒട്ടും പ്രിപ്പയർഡ് അല്ല, എന്തൊക്കെയോ പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ കുറച്ചൊക്കെ പറഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.